ജനുവരി മൂന്ന്, നാല് തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കുന്ന സംസ്ഥാന മലയാളി മാസ്റ്റേഴ്സ് കായികമേളയുടെ മുന്നൊരുക്കങ്ങൾക്കായുള്ള സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗ് കട്ടപ്പനയിൽ നടന്നു. സംഘടന സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ജോയി ആനിത്തോട്ടം യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന്, നാല് തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കുന്ന സംസ്ഥാന മലയാളി മാസ്റ്റേഴ്സ് കായികമേളയുടെ മുന്നൊരുക്കങ്ങൾക്കായുള്ള സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗാണ് കട്ടപ്പനയിൽ നടന്നത്. ആയിരത്തി ഇരുന്നൂറിൽ പരം പുരുഷ, വനിതാ താരങ്ങൾ പങ്കെടുക്കുന്ന ജില്ലയിലെ ആദ്യ സ്റ്റേറ്റ് മീറ്റിനായി വൻ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. യോഗം സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ, ഒന്ന്, ഈ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മീറ്റ് സംഘടിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൗതുകവും അതിൽ പങ്ക് കാണുവാനും അതിൽ പങ്കെടുക്കുവാനും ഒക്കെ വളരെ ഉത്സാഹമുള്ളതായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ പല തവണ ഇവിടെ മീറ്റിംഗ് ചെയ്യുകയും അതിന് വിപുലമായ സ്വാഗത സംഘ രൂപീകരണത്തിന് ആവശ്യമായ ജില്ലയിലെ മന്ത്രി, എം എൽ എമാര്, എം പി ഉൾപ്പെടുന്ന ആൾക്കാരെ ഭാരവാഹികളാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ മീറ്റിലേക്ക് കടക്കുന്നത്. അപ്പൊ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കൂടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഈ ഇലക്ഷന്റെ പണി ഒന്ന് ഇരുപത്തി ആറ് ഇരുപത്തിയേഴൊക്കെ വലിയ കൺജഷൻ ആയിരിക്കും. നമ്മുടെ ഈ ടൂറിസത്തിന്റെ ടൂറിസ്റ്റുകളുടെ വലിയ
സംസ്ഥാന പ്രസിഡന്റ് എം എസ് ജോസഫ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈ ചന്ദ്രബാബു, ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് മാലിയിൽ, സംസ്ഥാന ഭാരവാഹികളായ ചാക്കോച്ചൻ ആലപ്പുഴ, സിബിച്ചൻ തോമസ്, സജീവ് കുമാർ, സന്തോഷ് ജോൺ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.